Government medical college P G വിദ്യാർത്ഥിനി ഡോക്ടർ ഷഹന ജീവനൊടുക്കിയ കേസിലെ പ്രതി ഡോക്ടർ ഇ എ റുവൈസിനെതിരെ ഹൈക്കോടതി. ഷഹനയുടെ ആത്മഹത്യാക്കുറിപ്പിൽ റുവൈസിനെതിരെ പരാമർശങ്ങളുണ്ടെന്ന് ഹൈക്കോടതി പറഞ്ഞു. പോലീസ് റിപ്പോർട്ട് ഉദ്ധരിച്ചുകൊണ്ടാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം. റുവൈസിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിനിടെ ആയിരുന്നു ഹൈക്കോടതിയുടെ വിലയിരുത്തൽ. ജസ്റ്റിസ് ഗോപിനാഥിന്റെ മുന്നിലെത്തിയ ജാമ്യാപേക്ഷ ഇന്നേക്ക് മാറ്റിയിരിക്കുകയാണ്. ആത്മഹത്യ ചെയ്ത ദിവസം ഷഹന റുവൈസിനെ ഫോണിലൂടെ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നെങ്കിലും ഒഴിവാക്കി. ഷഹനയുടെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് റുവൈസിന് അറിയാമായിരുന്നുവെന്നും മാതാപിതാക്കൾ വീട്ടിൽ ചെന്നപ്പോൾ സാമ്പത്തിക വിഷയത്തെക്കുറിച്ച് സംസാരിക്കുകയുമുണ്ടായി എന്നുമുള്ള ദൃക്സാക്ഷി മൊഴികളുണ്ടെന്ന് കോടതി വ്യക്തമാക്കി. അവൻ അണിഞ്ഞിരുന്ന ചതിയുടെ മുഖംമൂടി മാറ്റാൻ എനിക്ക് കഴിഞ്ഞില്ല. എന്താണ് ഈ ലോകം ഇങ്ങനെ? അവന് പണമാണ് വേണ്ടത് എന്ന് എൻ്റെ മുഖത്തു നോക്കി പറഞ്ഞു കഴിഞ്ഞു. ഇനിയും ഞാൻ എന്തിന് ജീവിക്കണം? ജീവിക്കാൻ എനിക്ക് തോന്നുന്നില്ല. ഈ ചതിക്ക് പകരമായി നല്ല രീതിയിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കേണ്ടതാണ്. പക്ഷേ ഭാവിയിലേക്ക് നോക്കുമ്പോൾ ശൂന്യമാണ്. ഷഹനയുടെ ആത്മഹത്യക്കുറിപ്പിൽ ഇങ്ങനെ എഴുതിയിരുന്നു എന്ന് പോലീസ് റിപ്പോർട്ടിൽ പറയുന്നു. ഇനിയും ഒരാളെയും സ്നേഹിക്കാനോ വിശ്വസിക്കാനോ കഴിയുമെന്ന് തോന്നുന്നില്ല എന്നും അതുകൊണ്ട് ഞാൻ മരിക്കുകയാണ് നല്ലത്, അല്ലാതെ വേറെ മാർഗമില്ല എന്നുമാണ് ഷഹനയുടെ ആത്മഹത്യക്കുറിപ്പിലെ വരികൾ. എന്നാൽ തന്നെ ആറിന് കസ്റ്റഡിയിലെടുത്തതാണ് എന്നും ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുന്നത് തന്റെ കരിയറിനെ തകർക്കുമെന്നുമാണ് റുവൈസ് ജാമ്യാപേക്ഷയിൽ പറഞ്ഞിരിക്കുന്നത്. ഷഹനയുടെ മാതാവിന്റെയും സഹോദരന്റെയും മൊഴികളില്ലാതെ മറ്റൊരു വസ്തുതകളും കേസിലില്ല എന്നും റുവൈസ് അവകാശപ്പെടുന്നു. ഇവരുടെ മൊഴിയെടുത്തു കഴിഞ്ഞ സാഹചര്യത്തിൽ സാക്ഷികളെ സ്വാധീനിക്കുന്ന സാഹചര്യമില്ല എന്നും അന്വേഷണത്തിന് കസ്റ്റഡിയുടെ ആവശ്യമില്ല എന്നുമാണ് ജാമ്യാപേക്ഷയിൽ റുവൈസ് വാദിക്കുന്നത്. ഷഹനയോട് താൻ സ്ത്രീധനം ആവശ്യപ്പെട്ടെന്നുള്ള ആരോപണം ശരിയല്ലെന്നാണ് റുവൈസ് പറയുന്നത്. പി ജി കോഴ്സ് പൂർത്തിയാക്കിയ ശേഷം വിവാഹം നടത്താമെന്ന് താൻ പറഞ്ഞിരുന്നു എന്നും എന്നാൽ ഷഹനയ്ക്ക് ഇത് സമ്മതമല്ലായിരുന്നു എന്നുമാണ് റുവൈസ് പറയുന്നത്. ഡോക്ടർ വന്ദനാദാസിന്റെ കൊലപാതകത്തിൽ പോലീസിനെ വിമർശിച്ചതിന്റെ പ്രതികാരമായാണ് തന്റെ അറസ്റ്റെന്നും റുവൈസ് ജാമ്യാപേക്ഷയിൽ പറയുന്നു. അതിനിടെ റുവൈസിന്റെ പിതാവ് അബ്ദുൾ റഷീദിനെ മൂന്ന് ദിവസത്തെ ചോദ്യം ചെയ്യലിന് ശേഷം അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടു. ഹൈക്കോടതിയുടെ നിർദ്ദേശമനുസരിച്ച് മൂന്ന് ദിവസം അബ്ദുൾ റഷീദ് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യലിന് ഹാജരായിരുന്നു. News desk, Oneindia Malayalam.